ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റുള്ള തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കാം. തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ മസാല ആദ്യമേ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ മസാലയ്ക്കുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, അര സ്പൂണ് വലിയ ജീരകം, കാൽ സ്പൂണ് ചെറിയ ജീരകം ഇത്രയും ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയം ജാതിപത്രി ഉണ്ടെങ്കിൽ ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അതുപോലെ ജാതിക്കായുടെ കുരുവ് ചെറിയ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനിയും നമ്മൾ ഇട്ട് കൊടുത്തത് കുരുമുളകാണ്. കുരുമുളക് ഒരു 5 ഓ 6 കുരുമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം കാശ്മീരി ചില്ലി ഒരു 4 എണ്ണം ചെറുതായി കഷ്ണിച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്ത് അത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം മിക്സിക്കകത്തിലിട്ട് നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. ഇനി അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സവാള വറുത്ത് എടുക്കാം. സവാള വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു 3 സവാളയാണ് നമ്മൾ വറുത്ത് എടുക്കുന്നത്. മീഡിയം സൈസ് സവാളയായിരുന്നു. അതിനുശേഷം നമുക്ക് ആ ഓയിലിൽ തന്നെ ഓയിലും നെയ്യും കൂടി യൂസ് ചെയ്താണ് ഈ സവാള വറുത്തെടുത്തത്. അതിൽ തന്നെ നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും കൂടി വറുത്തെടുക്കാം. അപ്പോൾ അതും ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള സവാള ഇട്ട് കൊടുക്കാം. 3 സവാള ചെറുതായി സ്ലൈസ് ചെയ്തതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 3 സ്പൂണ് വെജിറ്റബിൾ ഓയിലും നെയ്യും ഒരു സ്പൂണും കൂടി ഒഴിച്ചു കൊടുത്താണ് സവാള വഴറ്റിയെടുക്കേണ്ടത്. സവാള ഏകദേശം വഴണ്ടു വരുന്ന സമയം നമുക്ക് നന്നായി ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. 1.5 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം നല്ലതായിട്ട് വഴണ്ടതിന് ശേഷം 4 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്ത് അതും കൂടി വഴറ്റുക. ഇനി പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇത്രയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയെല്ലാം ചിക്കനിൽ പിടിക്കുന്നതിന് വേണ്ടി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഈ മസാലയിൽ ഇരുന്നതിന് ശേഷം നമുക്ക് ചെറുതായി കഷ്ണിച്ച ഒരു ടൊമാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ച ബിരിയാണി മസാല ഇതിൽ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണോളം ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. ബിരിയാണി മസാല ഇട്ട് കൊടുത്ത് ഒന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തൈര് ഒരു 2 സ്പൂണ് തൈരൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം വീണ്ടും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ ചിക്കന് ഇട്ട് ഒന്ന് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുക. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ അടിക്ക് പിടിക്കുകയില്ല. അപ്പം നമ്മൾ ഇനിയും ഇടേണ്ടത് വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ കുറച്ച് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈവച്ച് ചെറുതായി ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വീണ്ടും നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഏകദേശം ഈ ചിക്കന് ഒരു 30 മിനിറ്റോളം നമുക്ക് ഇങ്ങനെ വേവിച്ച് എടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ വേവിൽ കൂടുതലാകും ചിക്കന്. ഇനി നമുക്ക് പുതിനയും മല്ലിയിലയും കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ മസാല അവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് റൈസിന് വേണ്ടിയ കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടി 3 സ്പൂണ് നെയ്യും 2 സ്പൂണ് വെജിറ്റബിൾ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട 2 ചെറിയ കഷ്ണം, ഗ്രാമ്പു ഒരു 4, ഏലക്ക 2-3 എണ്ണം, ബേ ലീഫ് ഒരെണ്ണം, ഇത്രയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ആ നെയ്യിലൊന്ന് ചൂടായി വരുന്ന സമയം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2.5 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അരി അളന്ന കപ്പിൽ തന്നെയാണ് വെള്ളവും എടുക്കേണ്ടത്. അപ്പോൾ 2.5 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് അരി ഒന്ന് കുതിർത്ത് എടുക്കുന്നതിന് വേണ്ടി വയ്ക്കാം. ബാസ്മതി അരിയോ ജീരകശാല റൈസോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അരി വേവുന്നതിന് വേണ്ടി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് തേങ്ങാപ്പാലിൽ സാഫ്രോൺ കലക്കിയതാണ്. അത് മസാലയിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ബാക്കി മാറ്റി വയ്ക്കാം നമുക്ക് ചോറിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അപ്പം നല്ലൊരു കളറൊക്കെ കിട്ടും ചോറിന്. സഫ്രോണ് ഒഴിച്ചു കൊടുത്താൽ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇങ്ങനെ നമുക്ക് ചോറ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറേശ്ശെ ചോറ് മസാലയിലേക്ക് കുറേശ്ശെ ചോറിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ലെയർ ഇട്ടതിന് ശേഷം കാഷ്യൂനട്ടും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും എല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിയും പുതിനയും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് ഇങ്ങനെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. അതോടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സഫ്രോണും പാലും കൂടെ ഉള്ളത് കുറേശ്ശെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇങ്ങനെ ലെയറുകൾ ചെയ്തതിന് ശേഷം നമുക്ക് ദമ്മ് ഇട്ട് കൊടുക്കാം. 20 മിനിറ്റോളം ദമ്മ് ചെയ്യുക. അപ്പം അലൂമിനിയം ഫോയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടപ്പൂടെ വെച്ച് കൊടുത്താൽ ആവി പോകാതെയാണ് ഞാൻ ദമ്മ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ലൊരു ഇതാണ് ബിരിയാണിയാണ് ഇത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റുള്ള ഈ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെടും.